ഞാനിപ്പോൾ പോകുന്നത് പുഴയിലേക്കാട്ടാ. അപ്പോൾ ഈ പുഴയിലേക്ക് പോകുന്ന വഴിയിലെ തെരുവുനായകളുടെ ഒരു സങ്കേതമുണ്ട്. അത് കാണിച്ചു തരാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് ഈ ഒരു ഒഴിഞ്ഞ കാട്ടിലാണ് തെരുവുനായകളെ തമ്പടിച്ച് നിൽക്കാറ്. അപ്പോൾ അവിടെ തെരുവുനായ്ക്കൾ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതാ ഇവിടെയാണ് സാധാരണ തെരുവുനായ്ക്കൾ നമ്മൾ ഉണ്ടാവാറ്. ഏത് കണ്ട അവിടെ കുയ്യതൊക്കെ കണ്ട കണ്ടില്ലേ? ഇതൊക്കെ അവർ കിടക്കുന്ന ഏരിയയാണ്. നമ്മുടെ അങ്ങാടികളിലൊക്കെ തെരുവ് നായകളെ കാണാറുണ്ടെങ്കിലും അവരൊന്നും മനുഷ്യരെയോ അല്ലെങ്കിൽ നമ്മുടെ മൃഗങ്ങളെയോ ഒന്നും ആക്രമിക്കാറില്ല. എന്നാൽ ഇവിടെ കിടക്കുന്ന തെരുവ് നായകളാണ് നമ്മളെ വീട്ടിലെ കോഴികളെയും അതുപോലെ തന്നെ മനുഷ്യരെയൊക്കെ ആക്രമിക്കുന്നത്. നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പൊക്കെ നടത്തുമ്പോൾ നമ്മളെ ടൗണിലുള്ള തെരുവ് നായകളെ സാധാരണ പിടിച്ച് കൊണ്ടുപോയി കുത്തിവയ്പ്പൊക്കെ നടത്തും. എന്നാൽ ഇത്തരം സ്ഥലങ്ങളിൽ ഒളിഞ്ഞും പാത്തും കിടക്കുന്ന തെരുവുനായകളെ നമുക്ക് പിടിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ അടുത്ത് എത്തിയാൽ ഒന്നെങ്കിൽ അഗ്രസീവാവും, അല്ലെങ്കിൽ ഓടി മറയുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇത്തരം തെരുവുനായ്കളെയാണ് പേടിക്കേണ്ടത്. അപ്പോൾ പുഴയോരത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാൽ ശരി.